നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Indian സിനിമയിലെ ഇതിഹാസം രജനീകാന്തിന്റെ ബിഗ് മൂവി കൂലി സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സാണ്. രജനീകാന്തിന്റെ ഓരോ സീനും നിറഞ്ഞ ഹർഷാരവത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. രജനീകാന്തിനോടൊപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയ താജുദ്ദീൻ പറവണ്ണ തിരൂരിലെ താരമായിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹം, അതും ഇതിഹാസം രജനീകാന്തിന്റെ കൂടെ. ജീവിതത്തിലെ വലിയ ആഗ്രഹം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് പറവണ്ണ സ്വദേശിയായ ടി.കെ. താജുദ്ദീൻ. രജനീകാന്തിന്റെ കൂലി സിനിമയ്ക്ക് വലിയ സ്വീകരണമാണ് തിയേറ്ററുകളിൽ. രജനീകാന്തിന്റെ കൂടെ പാട്ട് സീനിലും ഫൈറ്റ് സീനിലും അഭിനയിച്ചു. ചെന്നൈയിലെ ആദിത്യറാം ഫിലിം സിറ്റിയിൽ 45 ദിവസത്തെ ഷൂട്ടും രജനീകാന്തിനോടൊപ്പം. ലൊക്കേഷനിലെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് താജുദ്ദീൻ.
ഞാനിങ്ങനെ നമ്മൾ ഒരു സുഹൃത്തിന്റെ യൂറോപ്പിൽ ഇങ്ങനെ ഒരു നമ്പർ കിട്ടി, ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കേരളത്തിൽ നിന്ന് എനിക്കൊരാൾക്ക് ഇങ്ങനെ ഒരു ചെറിയ ഭാഗ്യം ഉണ്ടായി. കാരണം രജനി സാറിന്റെ ഒപ്പം തന്നെ ചെറിയൊരു പാട്ട് സീനിലുണ്ട്, പിന്നെ ഒരു ഫൈറ്റ് രംഗത്തുണ്ട്. ഒരു 45 ദിവസം ചെന്നൈയിലും ഹൈദരാബാദിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. ആദിത്യറാം ഫിലിം സിറ്റിയാണ്, film city, Adityaram film city Chennai. അവിടെ ഇന്ന് 45 ദിവസം ഉണ്ടായിരുന്നു, വർക്ക് ഉണ്ടായിരുന്നു. ഫൈറ്റ് സീനും ഈ പാട്ട് സീനും 2 പ്രാവശ്യം 3 പ്രാവശ്യം ഞാൻ പോയി ഇന്ന് ഇവിടുന്ന്. ആദ്യം ഒരു 15 ദിവസം 15 ദിവസം പോയി വരില്ലായിരുന്നു, പിന്നെ ഒരു 45 ദിവസം വേറെ. അങ്ങനെ മൊത്തത്തിൽ വർക്ക് നമ്മൾ 45 ദിവസം അവിടെ ചെന്നൈയിൽ സെറ്റിലായിരുന്നു. ഫൈറ്റ് ഒരു മൂന്നാലും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഫിലിമിൽ ഒന്നേ കാണുന്നുള്ളൂ. അത് ശരിക്കും ഇങ്ങോട്ട് നമ്മൾ ഉണ്ട്, ഫൈറ്റിലുണ്ട്, പക്ഷെ വ്യക്തമായിട്ട് ഇങ്ങനെ മുഖം കാണുന്നത് പാട്ട് സീനിലാണ്. പാട്ട് സീനിൽ ശരിക്കും രജനി സാറിന്റെ ഒപ്പമുണ്ട്. മറ്റേ ഫൈറ്റല്ലേ, ഫൈറ്റ് ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ നമുക്ക് കാണാം, നമുക്കറിയാം നമ്മളവിടെ പോയതും ഫൈറ്റ് ചെയ്തും നമുക്കറിയാം. അതെ, എടുത്തിങ്ങനെ എടുത്ത് കാണില്ലാന്നുള്ളൂ, പക്ഷെ ഫൈറ്റിലുണ്ട്. കാണുമ്പോൾ കൈ തന്ന് സംസാരിച്ചൊക്കെ ചെയ്ത് കൈ തന്ന് ഫോട്ടോസ് എടുത്ത് നല്ലൊരു സ്വഭാവമുള്ള നല്ലൊരു മനുഷ്യൻ. ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ലൊരു ഇങ്ങനെ ഒരു വളരെ നല്ലൊരു മനുഷ്യനാണ് രജനി സാറ്. അത് ലോകേഷിന്റെ ആണ് പടം. അടുത്ത പടം നമ്മൾ ആസിഫ് അലിന്റെ ടിക്ക് ടാക്ക് എന്ന് പറഞ്ഞ പടത്തിൽ ചെറിയൊരു വില്ലവേഷം ചെയ്യുന്നുണ്ട്. പിന്നെ അർജുൻ അശോകന്റെ ഒരു വർക്ക് തത്തപ്പച്ചയിലും ചെറിയൊരു വേഷം ചെയ്യുന്നുണ്ട്. ഇപ്പൊ രണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിഷാദ് ഷാഖറിന്റെ ഒപ്പം മെയിൻ വില്ലന്റെ ഒപ്പമാണ്. കുഴപ്പമില്ലാത്തൊരു വേഷം കിട്ടിയിട്ടുണ്ട്. പിന്നെ അർജുൻ അശോകന്റെ കൂടെ ചെറിയൊരു വേഷം അതുമുണ്ട്. ഇപ്പൊ രണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് രജനി സാറിന്റെ ഒപ്പം തന്നെ ഫസ്റ്റില് പാട്ട് സീനിൽ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. മറ്റേത് ഫൈറ്റാണ്. ഫൈറ്റിൽ പിന്നെ കുറച്ചൊരു അകലച്ചുണ്ട്. ഫൈറ്റ് മേലിൽ നിന്നൊക്കെ ഫൈറ്റ് ചെയ്ത് ആളെ അടിച്ചിടാണ്. കുഴപ്പമില്ല, നല്ലൊരു സംഭവമാണ്. രജനി സാറിന്റെ പടത്തിൽ ലോകേഷിന്റെ പടത്തിൽ അഭിനയിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ദൈവത്തിന് അൽഹംദുലില്ലാ.
ചിത്രത്തിന്റെ സംവിധായകൻ ലോകേഷ് കനകരാജിനോടും സിനിമയിലെത്താൻ അവസരമൊരുക്കിയ സുഹൃത്തുക്കളോടും ഏറെ ഏറെ കടപ്പെട്ടിരിക്കുന്നുവെന്നും താജുദ്ദീൻ പറയുന്നു. ആസിഫ് അലി നായകനാവുന്ന ടിക്കി ടാക്ക എന്ന സിനിമയിലും വില്ലൻ വേഷമാണ് താജുദ്ദീന്. വൈലത്തൂരിൽ അപ്പോളിസ്ട്രി സ്ഥാപനം നടത്തുകയാണ് താജുദ്ദീൻ. Vettam news, Paravanna.